ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷങ്ങൾ? വാ അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ. അൽഹംദുലില്ലാ, നല്ല വിശേഷം. പിന്നെ വീട്ടിലെല്ലാവർക്കും സുഖല്ലേ? മാഷാ അല്ലാഹ്. നീ അവളെ ഒരു ഓൺലൈൻ ട്യൂഷൻ ചേർത്തില്ലായിരുന്നോ?
അത് ഏതായിരുന്നു അത്?
ഇവിടെ മോൾക്ക് ഭയങ്കര ടെൻഷൻ, എനിക്ക് ടോപ് പ്ലസ് കിട്ടൂലേന്ന് വിചാരിച്ചിട്ട്.
ആ, ഞാൻ
അവൾക്ക് zayrah online അക്കാഡമിയിലാണ് അഡ്മിഷൻ എടുത്തിരുന്നത്. അവിടെ ചേർത്തിട്ടാണ് മോൾക്ക് നല്ല റിസൾട്ട് കിട്ടിയത്. അവൾക്കും ഉണ്ടായിരുന്നു നല്ല ടെൻഷൻ.
ബട്ട് നല്ല
ഫ്രണ്ട്ലി ക്ലാസ്സുകളായിരുന്നു അവരുടേത്. കൂടാതെ നമുക്ക് എപ്പോ വേണമെങ്കിലും സംശയം ചോദിക്കുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ മോൾക്ക് ക്ലാസ്സിലിരിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു.
നീ ധൈര്യമായി അഡ്മിഷൻ
അഡ്മിഷൻ എടുത്തോ zayrah online അക്കാഡമിയിലോ? ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പ് ചെയ്ത് തരാം. കൂടാതെ അവർ മോൾക്ക് നിത്യജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു.
ഇതുപോലെ
നിങ്ങളുടെ മക്കളും ടോപ് പ്ലസ് സ്വപ്നം കാണുന്നവരാണോ? അതുപോലെ നിത്യജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ പലതും അവർക്ക് വിട്ടുപോകുന്നുണ്ടോ? ഇതിനെല്ലാം പരിഹാരമാണ് zayrah online academy നടത്തുന്ന പൊതുപരീക്ഷ ഓൺലൈൻ കോച്ചിംഗ്. ഇനി നിങ്ങളുടെ മക്കൾക്ക് ടോപ് പ്ലസ് കിട്ടില്ല എന്ന ഭയം പാടെ ഉപേക്ഷിക്കാം.
നിങ്ങളുടെ
നിങ്ങളുടെ കുട്ടികൾക്ക് ആത്മീയതയും വിജ്ഞാനവും ഒരുമിച്ച് വളരാൻ ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. ഇപ്പോൾ തന്നെ അഡ്മിഷൻ എടുക്കൂ zayrah online അക്കാഡമിയിൽ.